ന്യൂസ് റൂം ലൈവ് തുടരുകയാണ്. വയനാട്ടിൽ മത്സരിക്കുന്നതിൽ മനസ്സു തുറക്കാതെ രാഹുൽ ഗാന്ധി. അടുത്ത നേതാക്കളോട് പോലും തീരുമാനം രാഹുൽ അറിയിച്ചിട്ടില്ല. കേരളത്തിൽ മത്സരിക്കാൻ എത്തുമോ എന്ന ചോദ്യത്തിന് ചിരി മാത്രമായിരുന്നു രാഹുലിൻ്റെ ഉത്തരം. പ്രകടന പത്രിക തയ്യാറാക്കാനുള്ള കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം തുടരുകയാണ്. രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രവർത്തക സമിതി തീരുമാനമെടുക്കുമോ എന്ന കാര്യത്തിൽ മുതിർന്ന നേതാക്കൾക്ക് പോലും ഉറപ്പില്ല. തീരുമാനം ഉടനുണ്ടാകുമെന്ന് ഉമ്മൻചാണ്ടി ആവർത്തിച്ചു. ശുഭപ്രതീക്ഷയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പറയുന്നു.
രാഹുൽജി കേരളത്തിൽ നിന്ന് മത്സരിക്കണമെന്ന് ശക്തമായിട്ട് സംസ്ഥാന നേതൃത്വം ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യം അംഗീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പരിഗണനയിലാണ് ഇന്ന് തീരുമാനമുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയാണ്. എല്ലാ പ്രതീക്ഷയും അദ്ദേഹം സംസ്ഥാനത്തു നിന്നുള്ള ഈ ആവശ്യം ഉൾക്കൊള്ളുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്.
ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് വൈകുന്നേരത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പ് സമിതി കൂടുന്നത്. അതിൽ വെച്ചൊരു അന്തിമ തീരുമാനം ഉണ്ടാകും. ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷയാണ് ഉള്ളത്. രാഹുൽ ഗാന്ധി കേരളത്തിൽ വയനാട്ടിൽ തന്നെ മത്സരിക്കാൻ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്. അത്തരമൊരു ഡിമാൻഡാണ് കേരളത്തിലെ കോൺഗ്രസ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ തികഞ്ഞ ശുഭപ്രതീക്ഷയിലാണ്.
ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് എം ഉണ്ണികൃഷ്ണൻ ചേരുകയാണ്. ഉണ്ണി, ഇപ്പോൾ ഈ നേതാക്കൾ പ്രകടിപ്പിക്കുന്നത് അവരുടെ മാത്രം ആഗ്രഹം ആണോ അതോ ഹൈക്കമാൻഡിൻ്റെ താല്പര്യമറിഞ്ഞുള്ള പരസ്യ പ്രഖ്യാപനമാണോ? ഇത് ഏതായാലും ഇക്കാര്യത്തിൽ ഈ ആശയക്കുഴപ്പത്തിന് ഇന്നൊരറുതി വരുമോ? രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമോ എന്ന് ഇന്നറിയാനാകുമോ?
ശരത്, ഇന്നിക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമോ എന്ന് പറയാൻ കഴിയുകയില്ല. രാഹുൽ ഗാന്ധിയോട് തന്നെ അദ്ദേഹം വയനാട്ടിൽ മത്സരിക്കുമോ എന്ന് ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം ഒരു ചിരിയിൽ മാത്രം അദ്ദേഹത്തിന്റെ മറുപടി ഒതുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ കോൺഗ്രസ് ആസ്ഥാനത്ത് പുരോഗമിക്കുന്ന കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗത്തിന്റെ അജണ്ടയിൽ ഈ വിഷയം ഉൾപ്പെടുത്തിയിട്ടില്ല. അജണ്ടയിൽ ഉള്ളത് ഒരേ ഒരു വിഷയം മാത്രമാണ്, അതായത് തിരഞ്ഞെടുപ്പിനായുള്ള പ്രകടന പത്രികയ്ക്ക് അന്തിമ അംഗീകാരം നൽകിക്കൊണ്ട് അത് പുറത്തിറക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നത്. അങ്ങനെ ഒരു അജണ്ട തിരഞ്ഞെടുപ്പിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ചർച്ച ചെയ്യുന്ന യോഗത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കണമോ, അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വമൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രമുഖ നേതാക്കൾ തന്നെ പറയുന്നത് രാഹുൽ ഇതുവരെയും ഇക്കാര്യത്തിൽ മനസ്സ് തുറന്നിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തോട് അടുപ്പമുള്ള നേതാക്കളോടായാൽ പോലും രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാൻ എത്തുമോ എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം പറഞ്ഞിട്ടില്ല. ഇന്നത്തെ ഈ പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം രാഹുൽ ഗാന്ധി സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ ഒരു കൂടിക്കാഴ്ചയിലായിരിക്കാം അന്തിമ തീരുമാനം ഉണ്ടാകാൻ പോകുന്നത്. ഇന്ന് മൂന്ന് മണിക്കാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതിയുടെ യോഗം ചേരാൻ പോകുന്നത്. ആ യോഗത്തിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച തീരുമാനം ഉണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്.
ശരത്ത് ചോദിച്ചതുപോലെ തന്നെ ഇത് കേരളത്തിൽ നിന്നുള്ള നേതാക്കളുടെ ഒരു ആഗ്രഹ പ്രകടനമായിട്ടാണ് ഇതുവരെയും പുറത്തു വന്നിട്ടുള്ളത്. ഉമ്മൻചാണ്ടി ആയാലും രമേശ് ചെന്നിത്തല ആയാലും തീരുമാനം ഇന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ തീരുമാനം ഇന്ന് ഉണ്ടാകുമെന്നതിൽ യാതൊരു അന്തിമമായ വാക്കും അവർക്ക് എവിടെ നിന്നും ലഭിച്ചിട്ടില്ല എന്നതിനെ വേണം മനസ്സിലാക്കാൻ. കാരണം രാഹുൽ ഗാന്ധി ഇതുവരെയും നിലപാട് വ്യക്തമാക്കാത്ത സാഹചര്യത്തിൽ ഇനിയുള്ള ഒരു സാധ്യത ഇന്നത്തെ യോഗത്തിൽ വളരെ നാടകീയമായൊക്കെ പ്രവർത്തക സമിതിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്ന ആവശ്യം ഉന്നയിക്കണം, അതിന് അദ്ദേഹത്തിന്റെ മറുപടി വരണം എന്നുള്ളതാണ്. നേരത്തെയും പല സാഹചര്യങ്ങളിൽ ഇത്തരത്തിൽ നാടകീയമായ ആവശ്യങ്ങളൊക്കെ തന്നെ കോൺഗ്രസിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സസ്പെൻസും നാടകീയതയും ഉണ്ടാകുമോ ഈ യോഗത്തിൽ എന്നാണ് അറിയേണ്ടത്. അങ്ങനെ ഉണ്ടായിട്ടില്ല എങ്കിൽ രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തിന് അനുസൃതമായി മാത്രമേ ഇന്ന് തീരുമാനം കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അക്കാര്യത്തിൽ യാതൊരു ഉറപ്പും നിലവിൽ നൽകാൻ കഴിയുകയുമില്ല.
എം ഉണ്ണികൃഷ്ണനാണ് ഈ വിവരങ്ങൾ ഇപ്പോൾ ഡൽഹിയിൽ നിന്നും നൽകിയത്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം അദ്ദേഹവും കോൺഗ്രസുമാണ് തീരുമാനിക്കേണ്ടതെന്ന് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ. രാഹുൽ ഗാന്ധി വന്നാൽ നല്ലതാണ്, ലീഗിന്റെ എല്ലാ പിന്തുണയുണ്ടാകുമെന്നും തങ്ങൾ കണ്ണൂരിൽ പറഞ്ഞു.
പിന്നെ കോൺഗ്രസ് തന്നെ തീരുമാനിക്കണ്ടേ, നമുക്കതിനെ പറ്റും പറയാൻ പറ്റില്ല. ആര് വന്നാൽ നമുക്ക് നമ്മൾ വേണ്ട വിധത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കാം. നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞേക്കളയാണ്, നമുക്ക് നല്ല ഭാഗ്യമാണ് വയനാട്ടിന് അദ്ദേഹം വരാനുണ്ടെങ്കിൽ.
ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കണമെന്നായിരുന്നു കോൺഗ്രസുകാരുടെ ആഗ്രഹമെന്ന് രമേശ് ചെന്നിത്തല. ദേശീയതലത്തിൽ വലിയ തിരക്കുള്ളതുകൊണ്ടാണ് കെ സി മത്സരിക്കാത്തതെന്നും ചെന്നിത്തല പറഞ്ഞു.
വാസ്തവത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹിച്ചതാണ് കെ സി വേണുഗോപാൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്നുള്ളത്. പക്ഷെ വലിയ ഉത്തരവാദിത്വം ഇന്ത്യയിലെ കോൺഗ്രസിന്റെ
ശബരിമല കേസിലെ വലിയ തിരിച്ചടിയാണ് സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയിൽ ലഭിച്ചത്. ഇപ്പോൾ ദേവസ്വം മന്ത്രി മാധ്യമങ്ങളെ കാണും.
നിലയിൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ തയ്യാറായത്. ഇന്നിപ്പോൾ മൂന്നര മാസക്കാലം കഴിഞ്ഞിരിക്കുന്നു. സാഹചര്യങ്ങളിൽ തന്നെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. സിറ്റുവേഷൻസ് ആകെ മാറിയിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ടാൽ മതിയാകുമെന്ന സുപ്രീം കോടതിയുടെ നിരീക്ഷണം ഞങ്ങൾ സ്വീകരിക്കുകയാണ്, അല്ലെങ്കിൽ ഉത്തരവ് ഞങ്ങൾ സ്വീകരിക്കുകയാണ്.
ദേവസ്വം മന്ത്രിയുടെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. മൂന്നര മാസത്തിന് ശേഷം ശബരിമല പ്രശ്നത്തിൽ വന്നിട്ടുള്ള വലിയ മാറ്റങ്ങളുണ്ട്. അതേ തുടർന്ന് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ഹൈക്കോടതി നിരീക്ഷിച്ചാൽ മതി എന്ന് പറയുന്ന വാദത്തോട്, ആ നിലപാടിനോട് യോജിക്കുന്നു എന്നാണ് മന്ത്രി സൂചിപ്പിച്ചത്. ഡൽഹിയിൽ എ എ പിയുമായി സഖ്യത്തിലേർപ്പെടുന്നതിൽ കോൺഗ്രസിൽ ധാരണയായില്ല. ഡൽഹിയുടെ ചുമതലയുള്ള A I C C secretary P C ചാക്കോയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമായി മത്സരിക്കണമെന്നാണ് ഭൂരിപക്ഷം നേതാക്കളുടെയും അഭിപ്രായം. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ തോൽപ്പിച്ച എ എ പിയുമായി സഖ്യം പറ്റില്ലെന്ന നിലപാട് പി സി സി അധ്യക്ഷ ഷീല ദീക്ഷിത് ഉൾപ്പെടെയുള്ള നേതാക്കൾ ആവർത്തിച്ചു. ഇരു പാർട്ടികളും മൂന്ന് സീറ്റുകൾ വീതം പങ്കിടുകയും ഒരു സീറ്റിൽ പൊതുസമ്മതനെ നിർത്തുകയും വേണമെന്നാണ് എ എ പിയുടെ നിർദ്ദേശം. വെന്തുരുകി കേരളം.
സൂര്യാഘാതമുണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് കനത്ത ജാഗ്രത എങ്ങും തുടരുകയാണ്. ഇന്ന് അഞ്ച് ജില്ലകളിൽ താപനില മൂന്ന് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കും. രണ്ടാഴ്ചക്കിടെ നൂറിലധികം പേരാണ് സൂര്യതാപമേറ്റ് ചികിത്സ തേടിയത്. വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുകയാണ് പാലക്കാട് നിന്നും. പാലക്കാടാണോ പ്രസാദ് ഏതായാലും ഈ അത്യുഷ്ണം, കൊടും ചൂട് ഏറ്റവും അധികം പ്രതിഫലിക്കുന്നത്? പ്രസാദിലേക്ക് വേഗം പോകാം. ഏതായാലും അതീവ ജാഗ്രതാ നിർദ്ദേശം ഇന്നലെ പത്ത് ജില്ലകൾക്കാണ് നൽകിയത്. അതിപ്പോഴും തുടരുകയാണ്. സൂര്യാഘാതമേറ്റ് ഇന്നലെ രണ്ട് മരണമാണ് സംഭവിച്ചത്. കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തെ കണക്കെടുത്താൽ നൂറിലധികം പേർക്ക് സൂര്യാഘാതമേറ്റു കഴിഞ്ഞു എന്നതാണ് വരുന്ന വിവരം. ശ്യാം ദേവരാജ് ആണ് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നത്. ശ്യാം ദേവരാജ് ചേരുന്നു കൊല്ലത്ത് നിന്നും. ശ്യാം ദേവരാജാണ് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നത്. ശ്യാം, കൊല്ലം പ്രത്യേകിച്ച് പുനലൂർ പോലെയുള്ള മേഖലകൾ കടുത്ത ചൂടിലൂടെ കടന്നുപോകുന്ന പ്രദേശങ്ങളാണ്. എങ്ങനെയുണ്ട് കൊല്ലത്തിൻ്റെ ഒരു പൊതു അവസ്ഥ, വേനലിൻ്റെ ആധിക്യം, കൊടും ചൂട്, ഇതേക്കുറിച്ചൊക്കെ?
കഴിഞ്ഞ മൂന്നാഴ്ചയിലധികമായി കൊല്ലം ജില്ലയിലാകെയും പ്രത്യേകിച്ച് പുനലൂരിലും കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. പുനലൂരിലാണ് കടുത്ത ചൂട് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ആഴ്ച ഇത് മുപ്പത്തി എട്ട് ഏഴ് ഡിഗ്രി വരെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് നാൽപ്പത് ഡിഗ്രിയിലേക്ക് നാൽപ്പത് ഡിഗ്രിക്ക് അടുത്ത് ഉയർന്നിരിക്കുന്നു. മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് ഡിഗ്രിയാണ് ഇന്ന് രേഖപ്പെടുത്തുന്ന ചൂട് എന്നാണ് പുനലൂരിലെ പ്രാദേശിക കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം അത്രമേൽ വലിയ കടുത്ത ചൂട് ഉയർന്നിരിക്കുന്നു. നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടം ജില്ലയിൽ സുരക്ഷാ മുൻകരുതൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ പൊതുനിരത്തുകളിൽ ഇറങ്ങുന്നത് അല്ലെങ്കിൽ പണിയെടുക്കുന്നത് ഉൾപ്പെടെയുള്ള ജോലി ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ഒഴിവാക്കണമെന്ന നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. എന്നാൽ പുനലൂരിലേക്ക് സാഹചര്യം പരിശോധിച്ചാൽ പ്രത്യേകിച്ചും രാവിലെ പതിനൊന്ന് മണി മുതലല്ല, രാവിലെ ഒൻപത് മണി മുതലോ എട്ട് മണി മുതലോ തന്നെ കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷവും ഏതാണ്ട് അഞ്ചര വരെയും സന്ധ്യ മയങ്ങുന്നത് വരെയും ആ കടുത്ത ചൂടുണ്ട്. രാത്രിയിലും ഉഷ്ണ ഉഷ്ണമാണ് ഉഷ്ണമാണ് പ്രത്യേകിച്ചും മലയോര മേഖലകളിലാണ് ഇതിൻ്റെ ഏറ്റവും അധികം ചൂട്, കടുത്ത ചൂട് രേഖപ്പെടുത്തുന്നത്. പുനലൂർ, തെന്മല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ, ആര്യങ്കാവിലും മറ്റ് മലയോര മേഖലകളിലുമെല്ലാം, ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലകളിലെല്ലാം കടുത്ത വേനലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, കടുത്ത വരൾച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും അധികം അവർ ആ പ്രദേശങ്ങളിൽ നേരിടുന്നത് കുടിവെള്ളക്ഷാമം തന്നെയാണ്. നിരത്തുകളിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഉച്ച സമയത്ത് ഇരുചക്ര വാഹനങ്ങളിലുള്ളവരോ കാൽനട യാത്രക്കാരോ ഒന്നും അധികം നിരത്തുകളിൽ ഇല്ലാത്ത അവസ്ഥയുണ്ട്. കാരണം ഈ കടുത്ത ചൂട് തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ആർ എസ് പി നേതാവിന് പുനലൂരിൽ പൊള്ളലേറ്റിരുന്നു.
നമ്മൾ പുനലൂരിലും പാലക്കാടുമാണ് കനത്ത ചൂട് രേഖപ്പെടുത്തുന്നത്. നമുക്ക് അക്കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ പുനലൂരിനൊപ്പം പാലക്കാടിനൊപ്പം പുനലൂരും അതേ അവസ്ഥയിൽ തന്നെയാണ് തിളച്ചു മറിയുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പുനലൂരിൽ ഇവിടെ പോകുമ്പോൾ കടുത്ത ചൂടാണ്, അതായത് നമ്മുടെ ശരീരത്തിനൊക്കെ താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള ചൂടാണ് അവിടെ അനുഭവപ്പെടുകയും ചെയ്യുന്നത്. ജില്ലയിലാകെയും ഇതേ അവസ്ഥ തന്നെയാണ് തുടരുന്നത്.
ശരി ശ്യാമ, ഏതാണ്ട് മൂന്ന് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഇന്നത്തെ ഈ ഒരൊറ്റ പകൽ തന്നെ താപനിലയിൽ വലിയ വർധനവ് ആ നിലയിലുണ്ടാകും എന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പുണ്ട്. അതീവ ജാഗ്രതാ നിർദ്ദേശം പത്ത് ജില്ലകളിൽ തുടരുകയാണ്. സൂര്യാഘാതം വ്യാപകമായി ഏശുന്നുണ്ട്. പതിനഞ്ച് ദിവസത്തെ കണക്കെടുത്താൽ ഏതാണ്ട് നൂറിലധികം പേർക്ക് സൂര്യാഘാതം ഏറ്റിട്ടുണ്ട് എന്നതാണ് ആശങ്കാജനകമായ സാഹചര്യം. ഹൈക്കോടതിയിലെ ശബരിമല ഹർജികൾ സുപ്രീം കോടതിയിലേക്ക് മാറ്റണം എന്ന സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യം സുപ്രീം കോടതി തള്ളി. നിരീക്ഷക സമിതിക്ക് എതിരായ ഹർജിയിൽ ഇടപെടാനും സുപ്രീം കോടതി വിസമ്മതിച്ചു. പമ്പയിലേക്ക് വാഹന ഗതാഗതം അനുവദിക്കണമെന്ന ഹിന്ദു ഐക്യവേദി നേതാവ് നൽകിയ ഹർജി അസംബന്ധമാണെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. വിവരങ്ങളുമായി എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, ഇപ്പോൾ ദേവസ്വം മന്ത്രി പറഞ്ഞത് ഏതാണ്ട് ഈ ഹർജി കൊടുത്ത് മൂന്നര മാസം കഴിഞ്ഞിരിക്കുന്നു, സാഹചര്യങ്ങളിലാകെ മാറ്റം വന്നിരിക്കുന്നു, അതുകൊണ്ട് തന്നെ അന്ന് ഹർജി കൊടുക്കുമ്പോഴത്തെ സാഹചര്യമല്ല, അതുകൊണ്ട് ഇപ്പോൾ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ പറയുന്നതിനോട് പൂർണ്ണമായും യോജിക്കുന്നു എന്നാണ് ദേവസ്വം മന്ത്രി സൂചിപ്പിച്ചത്, അല്ലെങ്കിൽ അത് പാലിക്കാൻ തയ്യാറാണ്, സന്നദ്ധമാണ് എന്നാണ്. എന്താണ് കോടതി ഇന്ന് പൊതുവായി പറഞ്ഞിട്ടുള്ളത്?
ശരത്, അതായത് ശബരിമലയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഹർജികളെല്ലാം സുപ്രീം കോടതിയിലേക്ക് മാറ്റണമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. നേരത്തെ തന്നെ നൽകിയ ഹർജിയായിരുന്നു ഇത്. ഈ ഹർജിയാണിപ്പോൾ വ്യത്യസ്തമായി കോടതിയുടെ പരിഗണനയ്ക്ക് എത്തിയിരിക്കുന്നത്. ഹർജി ചീഫ് ജസ്റ്റിസിന്റെ പരിഗണനയ്ക്ക് എത്തിയപ്പോൾ തന്നെ സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വിജയ് ഹൻസാരിയ ആവശ്യപ്പെട്ടത്, നിലവിൽ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഒമ്പത് ഹർജികളുണ്ട്. സുപ്രീം കോടതി പുനഃപരിശോധനാ ഹർജി വാദം കേട്ട് വിധി പറയാനായി മാറ്റിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയിലെ ഹർജികളെല്ലാം ഇങ്ങോട്ട് മാറ്റണമെന്നായിരുന്നു അഭിഭാഷകന്റെ ആവശ്യം. മാത്രമല്ല, ഹൈക്കോടതി നിയമിച്ച നിരീക്ഷണ സമിതിക്കെതിരായ ഹർജിയുണ്ട്, അതിൽ വ്യത്യസ്തമായി വാദം കേൾക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ സുപ്രീം കോടതി ഇതിന് തയ്യാറായില്ല. മറിച്ച് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് നിരീക്ഷണ സമിതിയെ നിയമിച്ചിരിക്കുന്നത് ഇടക്കാല ഉത്തരവിലൂടെയാണ്, അതിന് ചോദ്യം ചെയ്യണമെങ്കിൽ ഹൈക്കോടതിയെ തന്നെ സർക്കാരിന് സമീപിക്കാമെന്നുള്ളതാണ്. മറ്റ് ഹർജികൾ തള്ളുകയും ചെയ്തിരിക്കുന്നു. ഒപ്പം തന്നെ ഹിന്ദു ഐക്യവേദി നേതാവ് ആർ വി ബാബു നൽകിയ ഹർജിയിലെ ആവശ്യമുണ്ടായിരുന്നത് ശബരിമലയിലെ ഗതാഗത നിയന്ത്രണം നീക്കണം എന്നുള്ളതാണ്. എന്നാൽ കോടതി ഇതിനെ രൂക്ഷമായ ഭാഷയിലാണ് ഈ ഹർജിയോട് പ്രതികരിച്ചത്. ശബരിമലയിലേക്ക് വാഹനം മുകളിൽ വരെ പോകണമോ, എത്ര നിരക്ക് ഈടാക്കണം എന്നൊക്കെ സ്വീകരിക്ക എന്നൊക്കെ സുപ്രീം കോടതി തീരുമാനിക്കണമെന്ന് പറയുന്നത് വിഡ്ഢിത്തമെന്നായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ വിമർശനം.
ശരി, എം ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ ഇപ്പോൾ നൽകിയത്. എന്നാൽ സുപ്രീം കോടതി വിധി നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാരിന് തിരിച്ചടിയല്ല എന്നാണ് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അല്പം മുമ്പ് പ്രതികരിച്ചത്.
സുപ്രീം കോടതിയുടെ ഉത്തരവ് ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടിയായി സർക്കാർ കരുതുന്നില്ല.
സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കാനുണ്ടായ സാഹചര്യം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. ഇപ്പോൾ മൂന്നര മാസക്കാലം കഴിഞ്ഞിരിക്കുന്നു. സാഹചര്യങ്ങളിൽ തന്നെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. സിറ്റുവേഷൻസ് ആകെ മാറിയിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ടാൽ മതിയാകുമെന്ന സുപ്രീം കോടതിയുടെ നിരീക്ഷണം ഞങ്ങൾ സ്വീകരിക്കുകയാണ്.
ഇടവേള. ചലച്ചിത്ര താരം നയൻതാരയ്ക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയ നടൻ രാധാരവിയെ ഡി എം കെയിൽ നിന്ന് പുറത്താക്കി. കൊലയുതിർക്കാലമെന്ന നയൻതാര ചിത്രത്തിന്റെ പ്രൊമോഷൻ വേദിയിലായിരുന്നു രാധാരവിയുടെ പരാമർശം. ഇതിനെതിരെ സംവിധായകൻ വിഘ്നേഷ് ശിവനടക്കമുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യൻ ഡബ്ബിംഗ് അസോസിയേഷൻ പ്രസിഡന്റായ രാധാരവിക്കെതിരെ ചലച്ചിത്ര മേഖലയിൽ നിന്നും നടപടിയുണ്ടാകുമെന്നാണ് സൂചന. പെരുമ്പാവൂർ ബഥേൽ സുലോക്ക പള്ളിയിലെ യാക്കോബായ ഓർത്തഡോക്സ് തർക്കം പരിഹരിക്കാൻ ഇന്ന് കൊച്ചിയിൽ ചർച്ച. ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ വൈകിട്ട് നാല് മണിക്കാണ് ചർച്ച. അതേസമയം പള്ളി തർക്കത്തിൽ സ്വീകരിക്കേണ്ട തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ ഓർത്തഡോക്സ് സഭ അടിയന്തര സുനഹദോസും മാനേജിംഗ് കമ്മിറ്റി യോഗവും ഇന്ന് ചേരും. പള്ളിത്തർക്കം തെരഞ്ഞെടുപ്പിൽ വിഷയമാകില്ലെന്ന് യാക്കോബായ സഭ. വിശ്വാസികൾക്ക് സ്വന്തം തീരുമാനമനുസരിച്ച് വോട്ട് ചെയ്യാം. ഓർത്തഡോക്സ് സഭ സുപ്രീം കോടതി വിധിയെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. സഭാ തർക്കത്തിൽ നീതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കോട്ടയത്ത് ഉപവാസ സമരമിരിക്കുന്ന യാക്കോബായ സഭ സുന്നഹദോസ് സെക്രട്ടറി തോമസ് മാർ തിമിത്തിയോസ് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. ജി ശ്രീജിത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കങ്ങൾ നടക്കുന്നു. അതിനിടെ സർക്കാർ സമവായ നീക്കങ്ങൾ നടത്തുന്നതിനിടെയാണ് ഓർത്തഡോക്സ് സഭയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന കോട്ടയത്ത് യാക്കോബായ സഭ ഇത്തരത്തിലൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് എത്തുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെയൊരു സമരം, സർക്കാർ നീക്കങ്ങൾ നടത്തുന്നതിനിടെ തന്നെ ഒരു സമരം?
ഓർത്തഡോക്സ് നേതൃത്വം ഒരു സംഘം ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് പള്ളികൾ കയ്യേറുന്നത് പലയിടത്തും കണ്ടു. അത് ഒരു കൂട്ടം ആളുകൾ തന്നെയാണ്. കട്ടച്ചിറയിലും അതുപോലെ കോതമംഗലത്തും പിന്നെ വരിക്കോലിയിലുമെല്ലാം ഒരു കൂട്ടം ആളുകളാണ്, അല്ലാതെ ആ നാട്ടുകാരൊന്നുമല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു കൂട്ടം ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു അതിക്രമം നടത്തി പള്ളികൾ കൈകേറാം എന്നുള്ളതിനെ പ്രതിരോധിക്കുവാനായിട്ടാണ് ജനത്തെ, ഞങ്ങളുടെ വിശ്വാസികൾ അതിനെതിരായിട്ട് സുധീരമായിട്ട് നിലകൊള്ളും.
ഈ സർക്കാർ ഇത്തരത്തിലൊരു ചർച്ചകൾ നടത്തുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലമാണെങ്കിൽ പോലും ഈ ഉത്തരവ് നടപ്പാക്കണം, സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കണമെന്നാണ് ഓർത്തഡോക്സ് സഭ ആവശ്യപ്പെടുന്നത്. അതിനോട് എങ്ങനെയാണ് യാക്കോബായ സഭ പ്രതികരിക്കുന്നത്?
അവർ തെറ്റായ രീതിയിലാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. Churches cannot be plundered, churches cannot be confiscated, cemeteries cannot be confiscated എന്ന് അരുൺ മിശ്രയുടെ വിധിയിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ വിധിയിൽ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്നതാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ന്യൂസിലൻഡിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട അൻസി ബാവയുടെ മൃതദേഹം കൊടുങ്ങല്ലൂർ ചേരമൻ ജുമാ മസ്ജിദിൽ ഖബറടക്കി. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് മൃതദേഹം നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചത്. ജനപ്രതിനിധികളുടെയും റവന്യൂ ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ ഏറ്റുവാങ്ങിയ മൃതദേഹം കൊടുങ്ങല്ലൂർ മേത്തല കമ്മ്യൂണിറ്റി ഹാളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് ഖബറടക്കിയത്. നിരവധി ആളുകൾ അൻസിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു.
തലസ്ഥാനത്തെ ഞെട്ടിച്ച് വീണ്ടും കൊലപാതകം. തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ അനി എന്ന എസ് പി അനിലിനെ വെട്ടിക്കൊലപ്പെടുത്തി. രാത്രി പതിനൊന്നോടെയാണ് സംഭവം. നിരവധി കേസുകളിൽ പ്രതിയായ ജീവനാണ് അനിയെ ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾ ഒളിവിലാണ്. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ തുടർച്ചയാണ് കൊലയെന്നാണ് സൂചന. രണ്ടാഴ്ചക്കിടെ മൂന്നാമത്തെ കൊലപാതകമാണിത്. ജനസേവാ ശിശുഭവന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും ജോസ് മാവേലി രാജിവെച്ചു. നടി കവിയൂർ പൊന്നമ്മ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തു. തന്നെ ലക്ഷ്യം വെച്ച് ജനസേവയെ തകർക്കാൻ ചിലർ ശ്രമിക്കുകയാണെന്നും അതിനാൽ സത്യം തെളിയുന്നതുവരെ മാറി നിൽക്കുമെന്നും ജോസ് മാവേലി പറഞ്ഞു. കൂടുതൽ തെരഞ്ഞെടുപ്പ് വാർത്തകൾ. ഇടതു സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകിയ taluk union N S S നേതൃത്വം പിരിച്ചുവിട്ടു. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ ഇടതു സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാറിന് സ്വീകരണം നൽകിയതിനെ തുടർന്ന് N S S Mavelikkara taluk union കമ്മിറ്റിയാണ് പിരിച്ചുവിട്ടത്. യൂണിയൻ ഓഫീസിൽ സ്വീകരണം നൽകിയത് വിവാദമായതോടെ പ്രസിഡന്റ് ഒഴികെയുള്ള താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗങ്ങളെ ചങ്ങനാശ്ശേരിയിലെ എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് വിളിപ്പിച്ച് രാജി എഴുതി വാങ്ങുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് യൂണിയൻ പിരിച്ചുവിട്ടത്. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ അഞ്ചംഗ അഡ്ഹോക് കമ്മിറ്റിയെ നിയോഗിക്കുകയും ചെയ്തു. ട്രെയിനിൽ വോട്ടഭ്യർത്ഥിച്ച് പാലക്കാട്ടെ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. പാലക്കാട് നഗരസഭയിലെ ബി ജെ പി കൗൺസിലർമാർക്കൊപ്പമാണ് സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥനയുമായി ട്രെയിനിൽ സഞ്ചരിച്ചത്.
പാലക്കാട് കോയമ്പത്തൂർ പാസഞ്ചറിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ വേറിട്ട പ്രചാരണം നടത്തിയത്. പാലക്കാട് മുതൽ വാളയാർ വരെയായിരുന്നു പ്രചാരണ യാത്ര. സംസ്ഥാനത്തെ ബി ജെ പി ഭരിക്കുന്ന ഏക നഗരസഭയായ പാലക്കാട്ടെ പാർട്ടി കൗൺസിലർമാരും നഗരസഭ വൈസ് ചെയർമാൻ കൂടിയായ സ്ഥാനാർത്ഥിക്ക് വോട്ടഭ്യർത്ഥിച്ച് ഒപ്പം സഞ്ചരിച്ചു.
പാലക്കാട് നിന്ന് ദിനംപ്രതി കോയമ്പത്തൂരിലേക്ക് ജോലി ജോലി ആവശ്യത്തിനായിട്ട് പോകുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അപ്പോൾ അവരെ കണ്ട് നേരിട്ട് വോട്ട് അഭ്യർത്ഥിക്കാനുള്ള ഏറ്റവും അവസരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
ആവശ്യത്തിന് പാസഞ്ചർ ട്രെയിനുകളില്ലാത്തതിനെക്കുറിച്ചായിരുന്നു യാത്രക്കാർക്ക് പറയാനുണ്ടായിരുന്നത്. ജയിച്ചാൽ എല്ലാത്തിനും പരിഹാരം കാണുമെന്ന് സ്ഥാനാർത്ഥിയുടെ മറുപടി. വോട്ടർമാരിൽ നിന്ന് മികച്ച പിന്തുണയാണ് കിട്ടുന്നതെന്നും ഇത്തവണ പാലക്കാട് അട്ടിമറി വിജയം നേടുമെന്നും കൃഷ്ണകുമാർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. News eighteen Palakkad.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തിരുവാതിരക്കളി സംഘടിപ്പിച്ച് ഇടതുമുന്നണി. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചാരണത്തിനാണ് മതേതര തിരുവാതിരക്കളി സംഘടിപ്പിച്ചത്. എൽ ഡി എഫ് ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന തിരുവാതിരക്കളിയിൽ ആയിരത്തിലധികം സ്ത്രീകൾ പങ്കെടുത്തു.
തെരഞ്ഞെടുപ്പ് പ്രചാരണം എങ്ങനെയെല്ലാം വ്യത്യസ്തമാക്കാം എന്ന് പരീക്ഷിക്കുകയാണ് മുന്നണികൾ. ആയിരത്തിലധികം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മതേതര തിരുവാതിരക്കളി നടത്തി എൽ ഡി എഫ് ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ശ്രദ്ധേയമായി. തിരുവാതിര പാട്ടിലുമുണ്ടായിരുന്നു വ്യത്യസ്തത. സർക്കാരിന്റെ വികസന നേട്ടങ്ങളും സ്ഥാനാർത്ഥിക്ക് വോട്ട് അഭ്യർത്ഥിക്കുന്നതുമായിരുന്നു വായ്പാട്ടുകൾ.
രണ്ട് രൂപയിൽ കറിയുമുണ്ട്, ഉണ്ടുറങ്ങാൻ വീടുമുണ്ട്, മണ്ണിൽ നിന്നും പൊന്നുതിർക്കും കർഷകർക്കും സബ്സിഡികൾ.
തിരുവാതിരക്കളിയിൽ പ്രഗത്ഭയായ മേയർ അജിത വിജയന്റെ നേതൃത്വത്തിലായിരുന്നു വനിതകൾ ചുവടുവെച്ചത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രാജാജിയുടെ വിജയം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുള്ള വളരെ ആവേശകരമായ ഒരു സാഹചര്യമാണ്. സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഇടപെടേണ്ടതും ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കേണ്ടതും സ്ത്രീകളാണ് എന്നുള്ളത് കൊണ്ട് ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചനുസരിച്ച് സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അവരുടെ ഒരു മതേതര തിരുവാതിര സന്ധ്യ എന്ന് പറയുന്ന വ്യത്യസ്തമായ ഒരു പരിപാടിക്ക് നേതൃത്വം നൽകാൻ വേണ്ടി തീരുമാനിച്ചത്.
നടത്തറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സല രാമകൃഷ്ണനാണ് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയത്.
കാതിൽ നല്ല വാർത്തയുണ്ട്, കാത്തിരിക്കാൻ ജോലിയുണ്ട്, നാട്ടിലെങ്ങും റേഷനുണ്ട്, വീട്ടുകാർക്കും പെൻഷനുണ്ട്.
News eighteen Thrissur.
മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളായതോടെ എറണാകുളത്ത് പ്രചാരണം ചൂടുപിടിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി രാജീവ് വാഹന പര്യടനം തുടങ്ങിയപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ ആളുകളെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥന തുടങ്ങി. ബി ജെ പി സ്ഥാനാർത്ഥി അൽഫോൺസ് കണ്ണന്താനവും മണ്ഡലത്തിലുണ്ട്.
സ്ഥാനാർത്ഥിയെക്കുറിച്ച് ആദ്യം തന്നെ ധാരണയുണ്ടായിരുന്ന എൽ ഡി എഫ് പ്രചാരണ രംഗത്ത് ഏറെ മുന്നേറി കഴിഞ്ഞു. സന്ദർശനങ്ങളും കൂടിക്കാഴ്ചകളുമെല്ലാം പൂർത്തിയാക്കിയ സ്ഥാനാർത്ഥി പി രാജീവ് മണ്ഡലത്തിലുടനീളം വാഹന പര്യടനം തുടങ്ങി. മണ്ഡലം നന്നായി അറിയാവുന്ന രാജീവിന് അതിന്റെ മുൻതൂക്കം പ്രചാരണ രംഗത്തുണ്ട്. മണ്ഡല പരിചയം ഗുണകരമാകുമെന്ന വിശ്വാസമാണ് രാജീവ് പങ്കുവയ്ക്കുന്നത്.
കൊടും വെയിലത്തും നൂറുകണക്കിന് ആളുകൾ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും സ്വീകരിക്കുന്നതിന് വേണ്ടി തിങ്ങിക്കൂടുന്നുണ്ട്. അവരുടെ കൺകളിൽ കാണുന്ന വിശ്വാസം, ആ കൺകളിൽ കാണുന്ന പ്രതീക്ഷ, അതെല്ലാം തന്നെ എനിക്ക് നല്ല ആത്മവിശ്വാസം പകരുന്നതാണ്.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ വ്യക്തിഗത സന്ദർശനങ്ങൾ തിടുക്കത്തിൽ പൂർത്തിയാക്കുകയാണ്. പ്രവർത്തകരും ഏറെ ആവേശത്തോടെ ചുമരെഴുത്തുകളും പോസ്റ്ററുകളും മണ്ഡലത്തിൽ വ്യാപകമാക്കി കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിന്റെ ഉണർവ് കേരളം മുഴുവനുണ്ടാകുമെന്ന ആത്മവിശ്വാസമാണ് ഹൈബി പ്രകടിപ്പിക്കുന്നത്.
സദേൺ ഇന്ത്യയിൽ നിന്നുകൂടി രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, അത് കേരളത്തിൽ നിന്നാണ് എന്ന് പറയുന്നത് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് കൂടുതൽ കരുത്ത് പകരുന്ന ഒരു സ്ഥാനാർത്ഥിത്വമായിരിക്കും.
ബി ജെ പി സ്ഥാനാർത്ഥി അൽഫോൻസ് കണ്ണന്താനവും മണ്ഡലത്തിലെത്തി. ആവേശകരമായ സ്വീകരണമാണ് പ്രവർത്തകർ കണ്ണന്താനത്തിന് നൽകിയത്.
സംസ്ഥാനത്തിന്റെ വ്യാവസായിക തലസ്ഥാനം ആരെ തുണയ്ക്കുമെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. News eighteen Kochi.
വ്യക്തിപൂജാ വിവാദകാലത്ത് പി ജയരാജനെതിരെ പാർട്ടിയുടെ രൂക്ഷ വിമർശനത്തിന് കാരണമായ പാട്ട് തെരഞ്ഞെടുപ്പ് വേദികളിൽ തരംഗമാകുന്നു. പുറച്ചേരി ഗ്രാമീണ കലാസമിതി പുറത്തിറക്കിയ പാട്ടിന്റെ പ്രചാരണം തടഞ്ഞില്ലെന്നായിരുന്നു അന്നുയർന്ന പ്രധാന ആരോപണം.
കണ്ണൂരിൻ താരകമല്ലോ ചെഞ്ചോരപ്പൊൻ കതിരല്ലോ, നാടിൻ നെടുനായകനല്ലോ പി ജയരാജൻ ധീരസഖാവ്. ചെമ്മണ്ണിൻ മാനം കാക്കും നന്മകൾ തൻ പൂമരമല്ലോ, ചെങ്കൊടി തൻ നേരതു കാക്കും നീരുള്ളൊരു ധീരസഖാവ്.
കഴിഞ്ഞ പാർട്ടി സമ്മേളനകാലത്ത് പി ജയരാജനെ വെട്ടിലാക്കിയ ഈ പാട്ടാണ് ഇപ്പോൾ വടകരയിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് വേദികളിൽ താരം. പുറച്ചേരി ഗ്രാമീണ കലാസമിതി പുറത്തിറക്കിയ പാട്ട് ജയരാജനെ പ്രകീർത്തിക്കുന്നതാണെന്നായിരുന്നു സി പി എം സംസ്ഥാന കമ്മിറ്റിയിലെ വിമർശനം.
നെറുകേടിന് നെഞ്ചുകൊടുത്തൊരു ചങ്കുറപ്പുള്ളൊരു ധീരൻ. പോരാട്ടം മാത്രമതല്ലോ ജയരാജന് ജീവിത ലക്ഷ്യം, പോരാട്ടം മാത്രമതല്ലോ ജയരാജന് ജീവിത ലക്ഷ്യം. കണ്ണൂരിൻ താരകമല്ലോ ചെഞ്ചോരപ്പൊൻ കതിരല്ലോ, നാടിൻ നെടുനായകനല്ലോ പി ജയരാജൻ ധീരസഖാവ്.
ചെഞ്ചോര പൊൻകതിരെന്നും നാടിൻ നെടുനായകനെന്നുമെല്ലാമുള്ള വിശേഷണങ്ങൾ അന്ന് ജയരാജന് വിനയായി. ജയരാജന്റെ പോരാട്ടങ്ങൾ ചിത്രീകരിച്ച സംഗീതാൽബം പാർട്ടി വിലക്കി. പി ജയരാജനെ പി കൃഷ്ണപിള്ളയോട് താരതമ്യം ചെയ്തെന്ന് വരെ എത്തി വിമർശനങ്ങൾ. വ്യക്തിയിലേക്ക് കേന്ദ്രീകരിച്ച പ്രചാരണങ്ങൾ നടന്നിട്ടും തടയാൻ ജയരാജൻ ശ്രമിച്ചില്ല എന്ന സർക്കുലർ പാർട്ടി അന്ന് ബ്രാഞ്ചുകളിൽ വായിച്ചു. എന്നാൽ വിലക്കുകൾക്കൊന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രസക്തിയില്ല. മറ്റു സ്ഥാനാർത്ഥികൾ സ്വന്തം പേരും വാഴ്ത്തും ചേർത്ത് പാട്ടുണ്ടാക്കാൻ തുടങ്ങും മുമ്പ് തന്നെ ജയരാജനുള്ള പാട്ട് റെഡി. വോട്ട് പിടിക്കാൻ അല്പം വ്യക്തിപൂജയൊക്കെ ആവാമെന്നതാണ് party line. Ashwin Vallath, news eighteen, Vadakara.
Sabarimala വിശ്വാസ സംരക്ഷണവും കേന്ദ്ര വികസന നയങ്ങളും രാജ്യസുരക്ഷയും ഉയർത്തിക്കാട്ടി കുമ്മനം രാജശേഖരന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. ജയിച്ചാൽ കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്നതാണ് നേതാക്കൾ പ്രവർത്തകർക്ക് മുന്നിൽ വയ്ക്കുന്ന വാഗ്ദാനം.
ശബരിമലയല്ല മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമെന്ന് പറയുമ്പോഴും പ്രചാരണ വേദികളിലും ഗൃഹസമ്പർക്കങ്ങളിലും ബി ജെ പി നേതാക്കൾ വാചാലരാകുന്നത് ശബരിമലയെക്കുറിച്ച് തന്നെ. വിശ്വാസം കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കണമെന്നും ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടരുതെന്നും കുമ്മനം രാജശേഖരൻ.
ഒരു മതേതര സർക്കാർ എന്തിന് ക്ഷേത്രങ്ങളുടെ കാര്യങ്ങൾ ഇടപെടണം?
എന്തിന് ആചാര അനുഷ്ഠാനങ്ങളുടെ കാര്യങ്ങൾ ഇടപെടണം? ആചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തിൽ, ഒരു പള്ളിയിൽ, ഒരു മോസ്കിൽ എത്തിക്കൊണ്ടിരിക്കുന്ന വിശ്വാസികളുടെ ആഭ്യന്തര പ്രശ്നമാണ്.
വിശ്വാസം കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ വികസന നയങ്ങൾക്കാണ് പ്രാധാന്യം. അതോടൊപ്പം സംസ്ഥാനത്തെ L D F U D F മുന്നണികൾക്കെതിരായ ആക്രമണം.
രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അറിവോടുകൂടിയാണ്, രഹസ്യമായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ്.
പുൽവാമ ആക്രമണത്തിന് തിരിച്ചടി നൽകിയ സൈന്യത്തെയും കേന്ദ്ര സർക്കാരിനെയും പ്രശംസിച്ച് വിഷയം രാജ്യസുരക്ഷയിലേക്ക്. തുടർന്ന് ഏറ്റവും ഒടുവിലാണ് തിരുവനന്തപുരത്തെ വോട്ടർമാർക്കായുള്ള തുറുപ്പ് ചീട്ട്.
കുമ്മനം ഒരു മന്ത്രിയായി, കേന്ദ്രമന്ത്രിയായി ഇവിടെ തിരിച്ചെത്തുമ്പോൾ സ്വീകരണം നൽകാൻ നിങ്ങളെല്ലാവരും ഉണ്ടാകണമേ എന്ന അഭ്യർത്ഥനയോട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു.
News eighteen Thiruvananthapuram.
News room live അവസാനിക്കുന്നു. നമസ്കാരം.